ഉപ്പള റെയിൽവേ സ്റ്റേഷൻ റോഡിൽ സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. സ്റ്റേഷൻ റോഡിൽ നിർത്തിയിട്ടിരുന്ന നിരവധി വാഹനങ്ങളും കടകളും അടിച്ചു തകർത്തു. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. ഉപ്പള റെയിൽവേ സ്റ്റേഷൻ റോഡിലെ ക്ഷേത്രസ്ഥലത്ത് നിർത്തിയിട്ടിരുന്ന Karnataka K S R T C ബസ്സും അക്രമി സംഘം തകർത്തു. ബസിന്റെ ചില്ല് പൂർണ്ണമായും അടിച്ചു തകർത്ത നിലയിലാണ്. കൂടാതെ മുഹമ്മദീയ പള്ളിയുടെ സമീപത്ത് നിർത്തിയിട്ടിരുന്ന രണ്ട് കാറുകളുടെ ചില്ലും തകർത്തു. കെ എൻ എച്ച് ആശുപത്രിയുടെ മുന്നിൽ നിർത്തിയിട്ടിരുന്ന നാല് കാറുകളുടെ ചില്ലും തകർത്തു. അനന്ത ജ്വല്ലേഴ്സ് സ്ഥാപനത്തിന്റെ ചില്ലും അക്രമി സംഘം പൂർണ്ണമായും അടിച്ചു തകർത്തു.
ഉപ്പള റെയിൽവേ സ്റ്റേഷൻ റോഡിലെ നിവാസികൾക്കും അവിടെ താമസിക്കുന്ന കടക്കാർക്കും താമസി കച്ചവടം ചെയ്യുന്ന കടക്കാർക്കും വളരെ പ്രതിഷേധകരമാണ്. അതിനുവേണ്ടി മർച്ചന്റ് അസോസിയേഷനൊക്കെ വന്നിട്ട് ഇവിടെ നോക്കി പോലീസിനെ അറിയിക്കുകയുണ്ടായി. ഇതിന് പോലീസിന് തക്കതായ ഇതിന് ഈ സാമൂഹ ദ്രോഹികൾക്ക് തക്കതായ നടപടിയെടുക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
അക്രമി സംഘം കടകളും വാഹനങ്ങളും തകർക്കുന്ന ദൃശ്യങ്ങൾ സമീപത്തെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിഞ്ഞതായാണ് സൂചന. അക്രമം നടന്ന സ്ഥലം മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ സന്ദർശിച്ചു. മുസ്ലിം ലീഗ് ഉപ്പള കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ ഹമീദ്, മുൻ വാർഡ് മെമ്പർ അസീം മണിമുണ്ട, മുഹമ്മദ് റഫീഖ്, കമലാക്ഷ, ഭാസ്കര തുടങ്ങിയവരും സ്ഥലം സന്ദർശിച്ചു. News desk K C N.